ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊക്കെ ഞാൻ മേടം, ഇടവം, മിഥുനം, കർക്കിടകം ഇത്രയും രാശിക്കാരെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്ത് എൻ്റെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴ് എന്താ പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിനകത്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നമുക്ക് എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ അതിലൂടെയാണല്ലോ അറിയാൻ സാധിക്കുക. അപ്പോൾ ഇന്നത്തെ രാശിമാറ്റത്തിനെ കുറിച്ച് പറയുന്നത് ചിങ്ങം രാശിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലം കിട്ടുന്ന ഒരു രാശിക്കാരും കൂടി വ്യാഴത്തിന്റെ ഈ ഒരു ഗോചരാലുള്ള രാശിമാറ്റം ഏറ്റവും കൂടുതൽ ഗുണഫലം നൽകുന്നത് ഈ ചിങ്ങം രാശിക്കാർക്കാണ്. അവരുടെ 11ാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. 11ാം ഭാവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മളുടെ ജാതകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാവം കൂടിയാണ് ഈ 11ാം ഭാവം. അപ്പോഴതിലൂടെ വ്യാഴത്തിന്റെ സഞ്ചാരം ഏറ്റവും കൂടുതൽ ഗുണഫലം നൽകുന്നത് ഈ പറയുന്ന ചിങ്ങം രാശിക്കാർക്കാണ് കേട്ടോ. അപ്പോഴേ ചിങ്ങം രാശിക്കാർക്ക് ഇനി ഒരു വർഷക്കാലത്തേക്ക് ഈ വ്യാഴം സഞ്ചരിക്കുന്നത് മെയ് 15 മുതൽ കേട്ടോ. മെയ് 15 മുതലാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാത്തതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനകത്തോട്ട് കടക്കാത്തത് കേട്ടോ. അപ്പോൾ മെയ് 15-ാം തീയതിയാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. അപ്പോൾ അടുത്ത ഒരു വർഷക്കാലത്തേക്കാണ് വ്യാഴത്തിന് ഈ ഒരു രാശിമാറ്റം. പക്ഷേ ഇതിനിടയ്ക്ക് വ്യാഴം വീണ്ടും ഈ പിന്നെ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലോട്ട് മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കർക്കിടകത്തിൽ നിന്ന് മിഥുനത്തിലോട്ട് മാറുന്നുണ്ട്. അതിനെ വക്രഗതി പ്രാപിക്കുക എന്നാണ് പറയുക പിന്നോട്ടുള്ള സഞ്ചാരത്തിന്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വ്യാഴം ഈ കർക്കിടകത്തിലോട്ട് മാറുന്ന ആ ഒരു സമയത്ത് ഈ പിന്നെ പറയുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം 12ലോട്ടാവും. അപ്പോൾ കുറച്ച് നാളത്തേക്കൊരു അരിഷ്ടതകളും കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ ധനനഷ്ടമൊക്കെ വന്നു കൂടിയെന്നിരിക്കാം. എങ്കിലും പൊതുവെ അവരുടെ ഫലം എന്ന് പറയുന്നത് വ്യാഴം അവരുടെ 11ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോഴേ വ്യാഴത്തിന്റെ ആ ഒരു സഞ്ചാരം ചിങ്ങക്കൂറുകാർക്കാണ് ഈ ഒരു വർഷത്തെ ഗോചരാലുള്ള വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണഫലം ലഭിക്കുന്ന ഒരു രാശിക്കാർ കൂടിയാണ് ഈ ചിങ്ങം രാശിക്കാര്. അപ്പോഴവര് ചെയ്യേണ്ടതെന്ന് വെച്ചാല് വിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്പൊ നിങ്ങൾ വിഷ്ണു ഭജനം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും മുടക്കണ്ട. വിഷ്ണു സഹസ്രനാമ ജപത്തിനൊക്കെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഞാൻ എപ്പോഴും നാമജപത്തിനെ കുറിച്ചിട്ട് എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം അത് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും ആ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് സാധിച്ചാൽ അത് അത്രയും നല്ലതല്ലേ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോഴും നിങ്ങൾ അതൊക്കെ ഒന്ന് പിന്നെ ജപിക്കുകയാണെങ്കിൽ ഗുണഫലം ഏറ്റവും കൂടുതലായിരിക്കും. വ്യാഴം 11ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടകാര്യ സിദ്ധികളും നമുക്ക് ധനാഗമന മാർഗം തുറന്നു കിട്ടുകയും അങ്ങനെയുള്ള ഒരുപാട് സംഭവം, ലോട്ടറി പോലുള്ള സംഭവങ്ങൾ ഒക്കെ നമ്മളിലേക്ക് ചിലപ്പം വന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കൂടുതൽ നല്ലൊരു സമയമാണ് ഈ ചിങ്ങം രാശിക്കാർക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് പക്ഷെ അവരുടെ ശനി അഷ്ടമത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമ ശനി അത്ര ഒരു നല്ല ഫലമൊന്നും അല്ല നൽകുന്നത്. അപ്പോൾ ശനി പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്യുക. ശനിയുടെ രാശിമാറ്റത്തിനെ കുറിച്ച് ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം കൂടെ മിക്സ് ചെയ്ത് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരുപാട് വലിച്ചു നീട്ടാത്തത് കേട്ടോ. എങ്കിലും ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ശനിയുടെ ആ ഒരു ദോഷഫലം പിന്നെ ചിങ്ങം രാശിക്കാർക്കുണ്ട്. അഷ്ടമ ഏഴിലായിരുന്ന ശനി ഈ മാർച്ചിൽ പിന്നെ ശനിയുടെ മാറ്റം ഉണ്ടായിരുന്നു. ആ സമയത്ത് അത് അഷ്ടമത്തിലോട്ടായിട്ടുണ്ട്. ഇപ്പോൾ അഷ്ടമ ശനിയും അത്ര ഒരു ഗുണകരമൊന്നുമല്ല. അതുകൊണ്ടിട്ട് തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താ പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ശനിയാഴ്ച ദിവസം പോയി തൊഴാൻ ശ്രമിക്കുക, അരയാൽ പ്രദക്ഷിണം, പിന്നെ അതുപോലെ തന്നെ എള്ള് പായസം, നീലാഞ്ജനം, നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. ഈ പറയുന്ന ഏതൊരു അമ്പലത്തിലായാലും നിങ്ങൾ വഴിപാട് നടത്താൻ സാധിച്ചില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട. നിങ്ങൾ ഒന്ന് പോയി ജസ്റ്റ് ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചാൽ തന്നെ അതിന് ഭയങ്കര ബലമാണ് കേട്ടോ. കാരണം അവിടെ ഇരുന്ന് നിങ്ങൾക്കറിയാവുന്ന സ്വാമിയെ ശരണയ്യപ്പ എന്നാണെങ്കിൽ അത് മതി. ആ ഒരു മന്ത്രം കൊണ്ട് തന്നെ ഭഗവാൻ തൃപ്തനാവും. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ആ നാമജപത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏറ്റവും കൂടുതൽ ആ ഒരു ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരട്ടെ. ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങൾ പോയി തൊഴാൻ സാധിക്കുന്നവർക്ക് അത് ഏറ്റവും നല്ലതും കൂടെയാണ്. കാരണം അത് ദോഷഫലം ഉള്ള ആ ഒരു രാശിക്കാർക്കാണെങ്കിലും ഗുണഫലം ഉള്ള രാശിക്കാർക്കാണെങ്കിലും പൊതുവേ ക്ഷേത്ര ദർശനം വളരെ ഗുണകരമാണ്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക. കാരണം ചിങ്ങം രാശിക്കാർക്കാണ് ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഗുണഫലം ലഭിക്കുന്നത് ചിങ്ങരാശിക്കാർക്കാണ്. അപ്പോൾ മകം, പൂരം, ഉത്രം, കാൽ ഇത്രയാണ് ചിങ്ങരാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങള്. നിങ്ങൾ ഈശ്വരഭജനം നടത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ആവർത്തിക്കുന്നുണ്ട്. ആവർത്തന വിരസത വരാം, പക്ഷേ വ്യാഴത്തിന്റെ പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാതെ ഓരോ രാശിക്കാർക്കും ചിലപ്പം ചിലർ വന്ന് വീഡിയോ എടുക്കുമ്പം അവരുടെ രാശി മാത്രമായിരിക്കും എടുക്കുന്നത്. അപ്പോഴതിനകത്ത് ഞാനത് മെൻഷൻ ചെയ്തില്ല വെച്ചാൽ അവർക്കത് കേൾക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാനത് ആവർത്തിക്കുന്നത് കേട്ടോ. ആവർത്തന വിരസതയുണ്ടെങ്കിൽ ക്ഷമിക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.